നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. എം ജി യൂണിവേഴ്സിറ്റിയുടെ വി എ സി മലയാളം പാഠപുസ്തകത്തിലെ അതിജീവന പാഠങ്ങളെന്ന പുസ്തകത്തിലെ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. രോഗം, വാർദ്ധക്യം, ദാരിദ്ര്യം ഇവയോടുള്ള മനുഷ്യരുടെ പ്രതികരണം, അതിജീവനം. അപ്പൊ രോഗം എങ്ങനെയാണ് ഓരോരുത്തർക്കും മനുഷ്യർക്ക് ലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന ഒരു വലിയ പ്രശ്നമാണ് രോഗം. അപ്പൊ ജനിച്ച് മരിക്കുന്നതിനിടയിലുള്ള കാലഘട്ടത്തിൽ നമ്മൾ എപ്പോഴായാലും എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ അഭിമുഖീകരിക്കും. അപ്പൊ രോഗം നമ്മുടെ ശരീരത്തെ മനസ്സിനെയൊക്കെ തകർക്കുന്നു. വ്യക്തിഗതം മാത്രമല്ല രോഗം, ഒരാൾക്ക് രോഗം ഉണ്ടാകുമ്പോൾ കുടുംബത്തിലെ എല്ലാവർക്കും അത് ബാധിക്കപ്പെടുന്നു. അപ്പൊ ശാരീരിക രോഗങ്ങളോട് പ്രതീക്ഷയോടെയാണ് ആദ്യം മനുഷ്യൻ പ്രതികരിക്കുന്നത്. പിന്നീട് രോഗബാധ മാറാതെ നിൽക്കുമ്പോൾ അത് അവർക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്നു. അതിജീവന മാർഗങ്ങൾ എന്താണ്? വൈദ്യശാസ്ത്രം തന്നെയാണ് അതിജീവന മാർഗം. കൃത്യമായ മരുന്നുകൾ ഉപയോഗിച്ചാൽ അത് അതിജീവിക്കാം. ഇനി വാർദ്ധക്യത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നത്, പ്രപഞ്ചത്തിൽ മാറ്റമില്ലാത്തതാണ് വാർദ്ധക്യം. അതിനെ ഭയത്തോടെ അല്ലാതെ വളരെ മനസ്സൊരുക്കത്തോടെ സ്വീകരിക്കുകയാണെങ്കിൽ വാർദ്ധക്യം നമ്മളെ ഭയപ്പെടുത്തുകയില്ല. അപ്പം മാന്യമായ ഒരു ജീവിതം നയിക്കേണ്ട കാലഘട്ടം എന്നുള്ള രീതിയിലാണ് ഇന്ത്യയിൽ വാർദ്ധക്യത്തെ കാണുന്നത്. പിന്നെ പരസ്പര ആശ്രയത്വം വളരെ കൂടുന്ന കാലഘട്ടവും കൂടെയാണ് വാർദ്ധക്യം. ഇതിന്റെ അതിജീവന മാർഗങ്ങൾ എന്തൊക്കെയാണ്? പെൻഷനുണ്ട്, ആരോഗ്യ പരിരക്ഷ, സാമൂഹ്യ പരിരക്ഷ പരി പരിരക്ഷാ പദ്ധതികളൊക്കെ ഉണ്ട്. ഇനിയുള്ള നമ്മുടെ മൂന്ന് പ്രശ്നം ദാരിദ്ര്യമാണ്. അതിന് ആഹാരം, വസ്ത്രം, പാർപ്പിടം ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ നമുക്കുണ്ടാവും. പിന്നെ ആരോഗ്യ സംരക്ഷണം, ഭക്ഷണം, വസതി എന്നിങ്ങനെയുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിക്കാതെ വരുന്നതാണ് ദാരിദ്ര്യം. ഇനി അതിന്റെ അതിജീവന മാർഗങ്ങൾ എന്താണ്? ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗം സ്വയം സഹായ സംഘങ്ങളും സർക്കാർ പദ്ധതികളും നമ്മൾ അതിലേക്കൊക്കെ പങ്കുചേരുക എന്നുള്ളതാണ്. അപ്പൊ രോഗം, വാർദ്ധക്യം, ദാരിദ്ര്യം എന്നീ മൂന്ന് ഘടകങ്ങളും ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മൂന്ന് പരീക്ഷണങ്ങളാണ്. അതിന്റെ മറുവശം എന്ന് പറഞ്ഞാൽ അതിജീവനം സാധ്യമാക്കുക. അപ്പൊ മനുഷ്യന്റെ ദൃഢനിശ്ചയം, സഹവാസബോധം, അല്ലെ ഒരുമിച്ച് ചേർന്ന് ജീവിക്കൽ, ആത്മീയത, ഇതെല്ലാം ചേർന്നാണ് നമുക്ക് എന്തിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്നത്? രോഗത്തെയും വാർദ്ധക്യത്തെയും ദാരിദ്ര്യത്തെയും. പ്രതിബന്ധങ്ങളെ നേരിടാനുള്ള വഴികൾ വിചാരപൂർണമായ യാത്രകൾ കാണും. അപ്പൊ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഇതിന്റെ ആശയം ഗ്രഹിക്കാൻ കഴിയും. അതോടൊപ്പം ആഘാത പഠനം എന്നൊരു പാഠവും കൂടെ എടുക്കുകയാണ്. ട്രോമ തിയറി എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സാമൂഹികവും മാനസികവുമായ അനുഭവങ്ങളിൽ ദൈർഘ്യമേറിയ ദുഷ്പരിണാമങ്ങൾ സൃഷ്ടിക്കുന്ന മാനസിക ആഘാതങ്ങളെയും അവയുടെ പ്രതികരണങ്ങളെ മനസ്സിലാക്കുന്നതിനുള്ള സിദ്ധാന്തപരമായ സമീപനമാണ് ട്രോമ. അപ്പൊ ട്രോമ തിയറി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ട്രോമ സ്റ്റഡീസിന്റെ ഭാഗമായി ഉയർന്നു വന്നതാണ്. അപ്പൊ ട്രോമ തിയറിയുടെ തുടക്കക്കാര് Sigmund Freud, Judith Herman, Bessel van der Kolk, Kathy Kuruth തുടങ്ങിയവരാണ് ഇതിന്റെ ഗവേഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. അപ്പൊ സാഹിത്യത്തിൽ ഈ ട്രോമ എന്ന് പറഞ്ഞാൽ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്നു, അത് വായനക്കാരിലേക്ക് ആ ട്രോമ എത്തുന്നു. അപ്പൊ ഉദാഹരണത്തിന് ഹോളോകോസ്റ്റ് സാഹിത്യം, എന്നിവ, എൽവി നെസ്റ്റിന്റെ നൈറ്റ്, പ്രിമോ ലേവിയുടെ If This Is a Man എന്നിവ ട്രോമ സാഹിത്യത്തിന് ഉറ മികച്ച ഉദാഹരണങ്ങളാണ്. ഇനി ഇന്ത്യയുടെ വിഭജന സിദ്ധാന്തം, ഖുശ്വന്ത് സിംഗിന്റെ ട്രെയിൻ ടു പാകിസ്ഥാൻ, ഭീഷ്മ സാഹ്നിയുടെ തമസ് തുടങ്ങിയത് വിഭജന മുഹൂർത്തത്തിലെ കൂട്ടക്കൊല, നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് കൂട്ടക്കൊലപാതകങ്ങൾ ഉണ്ടായല്ലോ, അതും അതുവഴി മറ്റുള്ളവർക്കുണ്ടായ മാനസികാഘാതങ്ങളും രേഖപ്പെടുത്തുന്നു. ഇനി പ്രവാസ പ്രവാസി സാഹിത്യത്തിലും ഇത്തരം അവസ്ഥയുണ്ടല്ലോ. അത് ബെന്യാമിന്റെ ആടുജീവിതം എന്ന കൃതിയിലുണ്ട്. അത് മണലാരണ്യത്തിൽ എത്തപ്പെടുന്ന പ്രവാസിയുടെ ജീവിതത്തിലെ ദുരന്തം, അത് അവനെ എങ്ങനെ ഉലയ്ക്കുന്നു എന്നുള്ളത് ആ നോവൽ നമ്മളെ പഠിപ്പിക്കും. അപ്പൊ ട്രോമ കൃതിയിലായാലും യഥാർത്ഥത്തിൽ മനുഷ്യനായാലും അത് മറ്റുള്ളവരിലേക്ക് അത് പ്രതിഫലിപ്പിക്കാൻ കഴിയും.